ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മുൻ എംപി ജോയ്സ് ജോർജ്. സിപിഎം പാർട്ടി ചിഹ്നത്തിലാണ് ഇത്തവണ ജോയ്സ് അങ്കത്തിനിറങ്ങുന്നത്. യുഡിഎഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ലെങ്കിലും ഡീൻ കുര്യാക്കോസിന് തന്നെയാണ് സാധ്യത.
ബിജെപിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന മുദ്രാവാക്യമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊതുവിൽ ഉയർത്തിപ്പിടിക്കുന്നത്. ബിജെപിയെ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്താൻ ഓരോ സംസ്ഥാനത്തിൻ്റെയും സവിശേഷതകൾക്കനുസരിച്ച് ബിജെപി വിരുദ്ധ വോട്ടുകളെ കൂട്ടി യോജിപ്പിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് സ്വീകരിക്കാൻ സാധിക്കുക എന്ന് മുമ്പ് തന്നെ സിപിഐഎം വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഇന്ത്യ എന്ന പൊതുവേദി പരസ്പരം സഹകരിച്ചുകൊണ്ട് ഈയൊരു ലക്ഷ്യമാണ് തിരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ ഉള്ളത്. ബിജെപിയെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കുക എന്നുള്ളതാണ് ആ ചുമതല. അത്തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ രാജ്യത്ത് പൊതുവെ വളർന്നു വരുന്നു എന്നതാണ് ആശ്വാസകരമായ ഒരു കാര്യം. പാർട്ടിയുടെ എല്ലാ തലങ്ങളിലുമുള്ള ജനാധിപത്യപരമായ രീതിയിലുള്ള ചർച്ചകളും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള തീരുമാനങ്ങളും സെൻട്രൽ കമ്മിറ്റിയുടെ അംഗീകാരവും എല്ലാം ചേർത്തുകൊണ്ട് ഇന്നിപ്പോൾ പ്രഖ്യാപിക്കുന്നത്. ഇടുക്കി ജോയ്സ് ജോർജ്.
2014-ൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതി സ്ഥാനാർത്ഥിയായി എൽഡിഎഫ് പിന്തുണയിൽ മത്സര രംഗത്തെത്തിയ ജോയ്സ് ജോർജ് ഡീൻ കുര്യാക്കോസിനെ പരാജയപ്പെടുത്തി ഇടുക്കി ഇടതു പാളയത്തിൽ എത്തിച്ചു. യുഡിഎഫിന്റെ ഉരുക്കുകോട്ടയായ ഇടുക്കിയിൽ അരലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജോയ്സ് വിജയിച്ചു കയറിയത്. 2019-ൽ രണ്ടാം അങ്കത്തിൽ ഡീൻ കുര്യാക്കോസിനോട് പരാജയപ്പെട്ടു. ആദ്യ രണ്ട് തവണയും എൽഡിഎഫ് പിന്തുണയിൽ സ്വതന്ത്രനായാണ് മത്സരിച്ചത്. ഇത്തവണ സിപിഎമ്മിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായാണ് മത്സര രംഗത്തിറങ്ങുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ, മാത്രവുമല്ല, നമ്മുടെ മുന്നനുഭവം അനുസരിച്ച് രാജ്യത്ത് ബിജെപിക്കെതിരായി ഒരു മുന്നണിയെ രൂപീകരിച്ചു കൊണ്ടുവരുന്നതിനും ആ മുന്നണിയെ കൃത്യമായ ദിശാബോധത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സാധിക്കുക ഇടതുപക്ഷ ബ്ലോക്കിനാണ്. അത് 2004-ൽ ഒന്നാം യുപിഎ ഉണ്ടാകുമ്പോൾ മുതൽ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ രാജ്യം വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകുന്നൊരു ഘട്ടത്തിൽ നേതൃത്വപരമായ പങ്ക് വഹിക്കാൻ ഇടതുപക്ഷ മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഒക്കെ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടാകേണ്ടതുണ്ട്. ലെഫ്റ്റ് ബ്ലോക്ക് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതിനനുകൂലമായി ജനങ്ങൾ വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
യുഡിഎഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ലെങ്കിലും ഡീൻ കുര്യാക്കോസിന് തന്നെയാണ് സാധ്യത. കേരള കോൺഗ്രസ് കൂടി മുന്നണിയിൽ എത്തിയതോടെ കഴിഞ്ഞ തവണ കൈവിട്ട മണ്ഡലം തിരികെ നേടാമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇടത് ക്യാമ്പ്.